ഞാനിവിടെ പറയാൻ പോകുന്നത് കോവയ്ക്കത്തോരന്റെ കോവയ്ക്കുപ്പേരിയുടെ റെസിപ്പിയാണ്. അതിനായി ഞാൻ ഒരു 200 ഗ്രാം കോവയ്ക്ക വെച്ച് നല്ലതുപോലെ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു സ്പൂൺ പെരുംജീരകം, ഒരു സബോള നുറുക്കിയത്, മൂന്നാലഞ്ച് പച്ചമുളക്, പിന്നെ ഏതാനും വെളുത്തുള്ളി അല്ലി, പിന്നെ കുറച്ച് കറിവേപ്പില എന്നിവയിട്ട് ഇളക്കി. അതിനുശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയിട്ട് നല്ലതുപോലെ വഴറ്റി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇട്ടു. ദിവസേന കോവയ്ക്ക കഴിച്ചാൽ അത്രയും ആരോഗ്യം കിട്ടുമെന്നാണ് പറയുന്നത്. രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ കഴിയുന്ന വളരെ നല്ല ഒരു പച്ചക്കറിയാണ് കോവയ്ക്ക. അതിനുശേഷം ഒരു ചെറിയ സബോളയും കൂടിയും ഇതിലേക്ക് അരിഞ്ഞിട്ടു. അതിന് പാകത്തിന് ഉപ്പിട്ടു. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അതിനുശേഷം അടുപ്പത്ത് വെച്ച് 5 മിനിറ്റോളം വേവിച്ചു. വളരെ ടേസ്റ്റിയായ കോവയ്ക്കുപ്പേരി റെഡി.